കർണാടക രാഷ്ട്രീയത്തിൽ തനിത്തങ്കം പോലെ തിളങ്ങി നിന്ന ചെറുപ്പക്കാരനായ പ്രജ്വൽ രേവണ്ണയ്ക്ക് ഇന്നിപ്പോൾ കൊടും ക്രിമിനലിന്റെ പരിവേഷം. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് പത്രികയിൽ നോ ക്രിമിനൽ കേസസ് എന്ന് രേഖപ്പെടുത്തിയിരുന്ന മുപ്പത്തിമൂന്നുകാരനുമേൽ ക്രിമിനൽ കേസുകളുടെ പെരുമഴയാണിപ്പോൾ. കഴിഞ്ഞ ലോക്സഭയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തികളിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു പ്രജ്വൽ. കർണാടകയിലെ ഏറ്റവും സ്വാധീനമുള്ള രാഷ്ട്രീയ കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പിറന്ന പ്രജ്വലിന് അധികാരവും രാഷ്ട്രീയവും എന്നും ഹരമായിരുന്നു. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൌഡയുടെ കൊച്ചുമകൻ എന്ന പദവിയാണ് രാഷ്ട്രീയത്തിൽ എന്നും എപ്പോഴും തുണയായിരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ മുത്തച്ഛൻ എച്ച് ഡി ഗൌഡയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായിരുന്ന പ്രജ്വൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും ശ്രദ്ധാ കേന്ദ്രമായിരുന്നു. ജനങ്ങളോടുള്ള പെരുമാറ്റം, വ്യക്തിത്വവും ചടുലമായ നിലപാടുകളും ഇതെല്ലാം പ്രജ്വലിനെ രാഷ്ട്രീയ നേതാവിനെ ജ്വലിപ്പിച്ചു നിർത്തിയ ഘടകങ്ങളായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ കോമൺവെൽത്ത് പാർലമെന്ററി അസോസിയേഷൻ നടത്തിയ സർവേയിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രതിഭാശാലികളുടെ ഭാവി വാഗ്ദാനങ്ങളായി അടയാളപ്പെടുത്തിയ പത്ത് രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായിരുന്നു prajwal revanna എന്ന എഞ്ചിനീയറിംഗ് ബിരുദധാരി. ബംഗളൂരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലാണ് ബിരുദം നേടിയത്. ഉപരിപഠനത്തിനായി ഓസ്ട്രേലിയയിലേക്ക് പോയെങ്കിലും പഠനം ഉപേക്ഷിച്ച് സജീവ രാഷ്ട്രീയത്തിലിറങ്ങി. രണ്ടായിരത്തി പതിനെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറായി വന്ന പ്രജ്വലിന് പിതൃ സഹോദരനും ജനതാദൾ സംസ്ഥാന അധ്യക്ഷനുമായ എച്ച് ഡി കുമാരസ്വാമി സീറ്റ് നിഷേധിച്ചു. പ്രജ്വലിന്റെ പിതാവ് എച്ച് ഡി രേവണ്ണയും രാഷ്ട്രീയത്തിൽ സജീവമാണ്. മുൻ മന്ത്രിയും ഇപ്പോൾ എം എൽ എയുമാണ് അദ്ദേഹം. കഠിനാധ്വാനികൾ സീറ്റ് കിട്ടാതെ മൂലക്കിരിക്കുമ്പോൾ സ്യൂട്ട് കേസിൽ കാശുമായി വരുന്നവർക്ക് മുൻപന്തിയിൽ സീറ്റ് കിട്ടുന്ന അവസ്ഥയാണെന്ന പ്രജ്വലിന്റെ കമന്റ് ജനതാദൾ വൃത്തങ്ങളിൽ വൻ ചർച്ചയായിരുന്നു. സീറ്റ് നിഷേധിച്ച കുമാരസ്വാമിക്കിട്ട് കൊടുത്ത ഒളിയമ്പായിരുന്നു ആ പറച്ചിൽ. ദേവഗൌഡ കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിലെ സ്വരച്ചേർച്ചയില്ലായ്മയും അധികാര വടംവലിയുമാണ് സീറ്റ് നിഷേധത്തിന് കാരണമായതെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. കൊച്ചുമകൻ പ്രജ്വലിനു വേണ്ടി രണ്ടായിരത്തി പത്തൊമ്പതിൽ കുടുംബക്കാരണവരായ എച്ച് ഡി ദേവഗൌഡ സ്ഥിരമായി താമസിച്ചിരുന്ന ഹാസൻ സീറ്റ് ഒഴിഞ്ഞുകൊടുത്ത് തുമാകുരുവിലേക്ക് മാറി. കേവലം ഇരുപത്തിയെട്ട് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന പ്രജ്വൽ മണ്ഡലത്തിൽ തരംഗമായി മാറി. ഒന്നര ലക്ഷത്തിലധികം വോട്ടിന് പ്രജ്വൽ ജയിച്ചു കയറിയപ്പോൾ മുത്തച്ഛൻ ദേവഗൌഡയും പിതൃ സഹോദരപുത്രനായ നിഖിൽ കുമാരസ്വാമിയും തോറ്റ് തുന്നം പാടി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജനതാദൾ ടിക്കറ്റിൽ ജയിച്ച ഏക എം പി പ്രജ്വൽ മാത്രമായിരുന്നു. പാർട്ടിക്കുള്ളിലും സംസ്ഥാനത്തുള്ള എച്ച് ഡി കുമാരസ്വാമിയുടെ അപ്രമാദിത്വത്തിനെതിരെ നിശബ്ദ വിപ്ലവം നയിക്കാൻ ഇദ്ദേഹം മുന്നിലുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ സജീവമായി വന്നപ്പോൾ പ്രജ്വൽ നായകനായ ലൈംഗിക ദൃശ്യങ്ങളുടെ പെൻഡ്രൈവുകളെ കുറിച്ച് ജനതാദളിലും സഖ്യകക്ഷിയായ ബി ജെ പിയിലും വിമർശനങ്ങളുണ്ടായിരുന്നു. എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ടാണ് പ്രജ്വലിന് സീറ്റ് നൽകിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇയാൾക്ക് വേണ്ടി തിരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പങ്കെടുത്തു. തിരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് തന്നെ പ്രജ്വൽ ഉൾപ്പെട്ട ലൈംഗിക ദൃശ്യങ്ങളടങ്ങിയ പെൻഡ്രൈവുകളെക്കുറിച്ച് ചർച്ച സജീവമായിരുന്നു.
കർണാടകത്തിൽ ഒന്നാം ഘട്ട പോളിംഗ് ഏപ്രിൽ ഇരുപത്തിയാറിന് അവസാനിച്ച ശേഷം ഭരണകക്ഷിയായ കോൺഗ്രസ് ലൈംഗിക വിവാദം ആളിക്കത്തിച്ചു. മുന്നൂറിലധികം സ്ത്രീകളുടെ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ലൈംഗിക ദൃശ്യങ്ങളടങ്ങിയ പെൻഡ്രൈവുകളാണ് ചൂടപ്പം പോലെ വോട്ടർമാർക്കിടയിൽ പ്രചരിച്ചത്. സംഭവം അപകടമാണെന്ന് തിരിച്ചറിഞ്ഞ പ്രജ്വൽ പിറ്റേന്ന് ജർമ്മനിയിലേക്ക് കടന്നു. വീട്ടുവേലക്കാരിയായ നാൽപ്പത്തിയേഴുകാരിയുടെ പരാതിയിലാണ് ഇയാൾക്കെതിരെ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ കേസിൽ പ്രജ്വലിന്റെ പിതാവ് എച്ച് ഡി രേവണ്ണയും ഇരയെ ബലാത്സംഗം ചെയ്തുവെന്ന് ആരോപണമുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ അറുപത്തിയെട്ട് വയസ്സ് വരെയുള്ള സ്ത്രീകൾ ഇയാളുടെ കാമദാഹത്തിന് ഇരയായെന്നാണ് പോലീസ് പറയുന്നത്. വീട്ടമ്മമാർ, ഉദ്യോഗസ്ഥർ, വിദ്യാർത്ഥികൾ, രാഷ്ട്രീയ പ്രവർത്തകർ തുടങ്ങി വിവിധ മേഖലകളിൽപ്പെട്ട സ്ത്രീകളാണ് ചൂഷണത്തിന് ഇരയാക്കപ്പെട്ടത്. ഇക്കഴിഞ്ഞ ദിവസം പരാതിക്കാരിയായ ഇരയെ തട്ടിക്കൊണ്ടുപോയതിനും ബലാത്സംഗത്തിന് പിതാവ് എച്ച് ഡി രേവണ്ണയെ പ്രത്യേക പോലീസ് സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. ഒളിവിൽ പോയ പ്രജ്വലിനെതിരെ ഇന്റർപോളിന്റെ സഹായം തേടാൻ കർണാടക സർക്കാർ സി ബി ഐയോട് ആവശ്യപ്പെട്ടിരുന്നു. നയതന്ത്ര പാസ്പോർട്ട് ഉപയോഗിച്ചാണ് ഇയാൾ രാജ്യം വിട്ടത്. കഴിഞ്ഞ ഡിസംബറിൽ ബി ജെ പി സംസ്ഥാന നേതാവായ ദേവരാജ ഗൌഡ പാർട്ടി നേതൃത്വത്തിന് പ്രജ്വലിനെതിരെയുള്ള ലൈംഗിക ദൃശ്യങ്ങളെക്കുറിച്ച് പരാതി നൽകിയിരുന്നു. രാഷ്ട്രീയ പ്രതിയോഗികൾ ഈ ആരോപണങ്ങൾ ശക്തമായി ഉന്നയിക്കുമെന്ന് ദേവരാജ ഗൌഡ നേതൃത്വത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി നേരിട്ട് വന്ന പ്രജ്വലിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചത്. സമീപകാലത്തെങ്ങും ഇത്ര നീചമായ കുറ്റകൃത്യം ചെയ്ത രാഷ്ട്രീയ നേതാക്കൾ തിരഞ്ഞെടുപ്പ് രംഗത്തോ പൊതുമണ്ഡലത്തിലോ ഉണ്ടായിട്ടില്ല. കർണാടക രാഷ്ട്രീയത്തിലെ പോസ്റ്റർ ബോയ് ഇപ്പോൾ വെറുക്കപ്പെട്ടവനായി മാറി.